Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കീഴിൽ നിർമ്മിച്ച ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. വൈകിട്ട് 4-ന് എ.പി. അനിൽകുമാർ എംഎൽഎ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ 20-ാം വാർഷികോപഹാരമായാണ് പാലിയം ഡയാലിസിസ് സെന്റർ ഒരുക്കിയിട്ടുള്ളത്. 1.5 കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ച് മെഷീനിന്റെ സഹായത്തോടെ ദിനംപ്രതി 10 പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ഉണ്ടാവുക. ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ കൂട്ടായ്മകളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയുമാണ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. ബുധനാഴ്ച രാവിലെ 10 മുതൽ പാലിയേറ്റീവ് രോഗികളുടെ സംഗമം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ സെന്റർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഇദ്രീസ് മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, അംഗം വി.പി. ജസീറ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നിർവഹിക്കുകയാണ്. അഞ്ച് മെഷീനാണ് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തുടങ്ങാൻ പോകുമ്പോഴുള്ളത്. ഒരു മെഷീനും കൂടി വരാനുണ്ട്. മറ്റു സാധന സാമഗ്രികളൊക്കെ ഏകദേശം ത്രീ ഫേസ് ലൈന് നമുക്ക് ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കുറച്ച് സാങ്കേതികമായ കുറച്ച് മറ്റേ പേപ്പേഴ്സുകളൊക്കെ റെഡിയാകാനുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ കർമ്മം കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത് മൊത്തത്തിലൊന്ന് സ്റ്റാർട്ടാകുക. ഇതുമായി സഹകരിച്ച കരുവാരകുണ്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളെയും അതുപോലെ തന്നെ നാട്ടുകാർ, സംഘടനകൾ, വ്യക്തികൾ, പ്രവാസ ലോകത്തുള്ള പാലിയേറ്റീവിൻ്റെ KPJC UAE chapter, Kuwait chapter, Bahrain chapter പോലെയുള്ള മുഴുവൻ പ്രവാസി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ, പോട്ടർമാർ, തയ്യൽ തൊഴിലാളികൾ, സ്കൂൾ കൂട്ടായ്മകൾ, ക്ലബ്ബ് കൂട്ടായ്മകൾ, വാർഡ് തല സമിതികൾ, അങ്ങനെ ചെറുതും വലുതുമായ കരുവാരകുണ്ടിലെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളും പങ്കാളികളാവുന്ന ഒരു പൊതു സ്ഥാപനം എന്നുള്ള നിലക്കാണ് പാലിയേറ്റീവിൻ്റെ ഈ ഡയാലിസിസ് സെൻ്റർ നമ്മൾ
Palliative president Sadiq Parambil, secretary K K Abdul Majeed, treasurer T Saleem, Paliyam dialysis centre chairman O P Ali, convener K Ashraf, treasurer Muhammad Mansoor, സ്വാഗത സംഘം ചെയർമാൻ വയലിൽ ജോയ്, കെആർജെസി പ്രതിനിധി M P A Latheef, A T Shoukath Ali, T C Kamaruzaman, V Naushad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.